മസ്ജിദുൽ, ഈ പള്ളിൻ്റെ പേരെന്താണ്? മസ്ജിദുൽ ഗമാമ. ഗമാമ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ മൗലിദിലൊക്കെ വസ്തസ്കൽ ഗമാമു ബി വജിഹിഹി എന്ന് പറഞ്ഞില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പോണ വഴികളിലൊക്കെ മേഘം തണലിട്ട് പറഞ്ഞില്ലേ? ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മസ്ജിദുൻ നബവിയിലാണ് ജനങ്ങളൊക്കെ കൂടുക. ഒരു കാലത്ത് റസൂലുള്ളാഹിന്റെ കാലത്ത് എന്ത് കേസുണ്ടായാലും ആരുടെ അടുത്തേക്കാ വരിക? റസൂലുള്ളാഹിന്റെ അടുത്തേക്കാ വരിക. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഒരു പള്ളി ഇവിടെ വരാനുള്ള കാരണം, അന്ന് റസൂലുള്ളാഹിന്റെ കാലത്ത് ഇങ്ങനെ ഒരു പള്ളിയില്ല. ഇവിടെ ഇങ്ങനെ വിശാലമായൊരു മരുഭൂമി മൈതാനം, ഹറമിന്റെ പരിസരം അത്രയേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര ജലക്ഷാമം മദീനയിൽ പിടിപെട്ടു. വെള്ളത്തിനുള്ള ക്ഷാമം നേരിട്ടു. അന്ന് എന്തുണ്ടായാലും റസൂലുള്ളാഹിന്റെ അടുത്തിട്ടാ പരാതി പറയാ. റസൂലുള്ള ഒരു സമയത്ത് വെള്ളത്തിന് ജനങ്ങൾക്ക് ക്ഷാമമായി, പിന്നെ കന്നുകാലികൾ ചത്തൊടുങ്ങി, ജനങ്ങളുടെ ജീവിതത്തിന് പിന്നെ പ്രയാസം നേരിട്ടു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു വെള്ളിയാഴ്ച ഒരു അറാബി എണീച്ചു നിന്നാ. എന്നിട്ട് അയാൾ പറഞ്ഞു, ഹലക്കത്തിൽ അംവാലു വല്ല ഔലാദു യാ റസൂലല്ലാ, ഞങ്ങളെ സമ്പത്ത് അതുപോലെ ഞങ്ങളെ മക്കള് ഞങ്ങളെ കന്നുകാലികളൊക്കെ വെള്ളം കിട്ടാതെ എന്തായി പോവാണ്, നശിച്ചു പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ദ്വാരക്കണം എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള വെള്ളിയാഴ്ച മിമ്പറിൽ നിന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദ്വാരന്ന് കൊടുത്തു. ആ ദ്വാരന്നപ്പോ അവര് സഹാബത്ത് എന്താ ദ്വാരന്ന്? അല്ലാഹു മസ്കിന ഗൈസൻ മുഗീസ, പഠിച്ചവനെ ഞങ്ങൾക്ക് നല്ല മഴ തരണം. അപ്പൊ മഴയില്ലാത്ത കാലത്ത് റസൂലുള്ളാഹിനോട് ദ്വാരക്കാൻ അപേക്ഷിച്ചു. അപേക്ഷിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതേ മിമ്പറിൽ നിന്ന് ദ്വാരുന്നു. സഹാബത്ത് ജുമുഅ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ റോഡാകെ വെള്ളം. ഇവിടെ വെള്ളം എന്നാൽ പെട്ടെന്ന് മഴ പെയ്താലൊക്കെ എന്താ സ്ഥിതി? പെട്ടെന്ന് വെള്ളക്കെട്ടാവും. അങ്ങനെ അര വരെയൊക്കെ വെള്ളത്തിൽ കുളിച്ചിട്ടാണ് സഹാബത്ത് വരെയൊക്കെ പോയത്. പിന്നെ ഒരാഴ്ച കണ്ടിന്യൂ മഴ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓൺ ചെയ്ത, അള്ളാഹു തആല ഓൺ ചെയ്ത് കൊടുത്ത ആ മഴ പിന്നെ അത് സ്റ്റോപ്പാണ് പിറ്റത്തെ വെള്ളിയാഴ്ചയാണ്. അതിന് ഈ ആറാബി തന്നെ പള്ളിയിൽ വന്നിട്ട് ആ സഹാബാക്കളിൽ പലരും ആ നബിയോട് മിമ്പറിൽ ഖുത്ബ ഓതുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്നത്തെ ദിവസം വീണ്ടും എന്താക്കി, നബിയെ പ്രയാസത്തിലാണ്, ഞങ്ങൾക്ക് ജുമാക്ക് കൂടാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് പള്ളി വരാൻ പറ്റുന്നില്ല, വെള്ളമാണ് എല്ലാ സ്ഥലത്തും വെള്ളം, ഞങ്ങൾക്ക് ഇനി മഴൻ്റെ ആവശ്യം ഇല്ല. അപ്പൊ ആ ഓൺ ചെയ്ത മഴ ആര് തന്നെ സ്റ്റോപ്പാക്കണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ സ്റ്റോപ്പ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, പഠിച്ചവനെ ഞങ്ങൾക്ക് ഇവിടെ വേണ്ട, ഞങ്ങളെ പരിസരത്തേക്ക് മഴ കൊടുക്കൂ, അവിടെ ആവശ്യമാണ്. അതേപോലെ മഴ അങ്ങോട്ട് നീങ്ങി അവിടെ മഴ ചെയ്തു. അപ്പൊ റസൂല് പറഞ്ഞതുപോലെ അള്ളാഹു തആല നടത്തി കൊടുത്തു. അതുപോലെ ജലക്ഷാമം നേരിട്ട ഒരു സാഹചര്യത്തിൽ ഇസ്ലാമിൽ ഒരുപാട് നിസ്കാരങ്ങൾ നിർബന്ധമായ സ്ഥലമാണ് മദീന. ഇസ്ലാമിലെ പല കാര്യങ്ങളും, ഇസ്ലാമിൽ പിന്നെ ഫർള് നിസ്കാരത്തിന് ശേഷമുള്ള പല കാര്യങ്ങളും, വെള്ളിയാഴ്ച ജുമുഅ അടക്കം വെള്ളിയാഴ്ചയിലെ ജുമുഅ അടക്കം അള്ളാഹു തആല പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നത് എവിടുന്നാണ്? മദീനയിൽ നിന്നാണ്. മദീനയിലൊരു പള്ളിയുണ്ട്, മസ്ജിദുൽ ജുമുഅ എന്നതിൻ്റെ പേര്, മസ്ജിദുൽ ജുമുഅ. ആ ജുമുഅ പള്ളിയിൽ വെച്ചുകൊണ്ടാണ്, ആ സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് ഹിജ്റ രണ്ടാം വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് ആരംഭം കുറിച്ചു. അതിന് മുമ്പ് ജുമുഅ അല്ല. അതായത് ഹിജ്റ പോന്ന് മദീനയിലെത്തി രണ്ട് വർഷം കഴിഞ്ഞാലാണ് ഇന്ന് നമ്മൾ ജുമുഅ എന്ന് പറയുന്ന വെള്ളിയാഴ്ച സംഭവം നിസ്കാരമുണ്ടായത്, ജുമുഅ നിസ്കാരം. അതുപോലെ ഒരുപാട് റവാത്തിബ് നിസ്കാരങ്ങൾ ഉണ്ടായത് എവിടെ വെച്ചുകൊണ്ടാണ്? ഇവിടെ നിന്നാണ്. റവാത്തിബ് ഫർദ് നിസ്കാരത്തിന് മുമ്പും പിമ്പും മുമ്പുണ്ട്. എന്നാൽ ഇവിടെ നിന്ന് ചില നിസ്കാരങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് സ്വലാത്തുൽ ഇസ്തിസ്ഖാ. എന്താണ് ഇസ്തിസ്ഖാ? മഴ തേടിയിട്ടുള്ള നിസ്കാരം. അപ്പൊ മഴയില്ലാത്ത സാഹചര്യം, വല്ലാതെ വെള്ളത്തിന് ജലക്ഷാമം നേരിട്ട സമയത്ത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ എല്ലാ ആളുകളെ ഇവിടെ ഒരുമിച്ച് കൂട്ടി. അതിൽ പ്രായമുള്ളവരുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, കന്നുകാലികളുണ്ട്. ഈ മൈതാനത്തൊരു ഭാഗത്ത് ഒരുമിച്ച് കൂട്ടി. ഒരു സ്പെഷ്യൽ നിസ്കാരത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുടക്കം കുറിച്ചു. ആ നിസ്കാരം ആരംഭിച്ച് അത് പിരിഞ്ഞതിലോടുകൂടെ മേഘാവൃതമായി, ആകാശം മേഘാവൃതമായി, മഴ ആവശ്യത്തിന് പെയ്തു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരത്തിന് നേതൃത്വം, ഇവർക്ക് ഈ പള്ളിക്ക് പറയാ സ്വലാത്തുൽ മുസല്ല, ഏ മുസല്ല എന്ന് പറയും. അതുപോലെ ഗമാമ മസ്ജിദ് എന്ന് പറയും, പിന്നെ മുനാഹ എന്ന് പറയും. ഇങ്ങനെ പല രീതിയിലുള്ള പേര് ഇതിനുണ്ട്. അപ്പോൾ ഗമാമ പള്ളിയുടെ ഉത്ഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സ്ഥലത്ത് വെച്ചുകൊണ്ട് എന്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്? സ്വലാത്തുൽ ഇസ്തിസ്ഖാ, മഴക്ക് വേണ്ടിയിട്ടുള്ള നിസ്കാരത്തിന് നേതൃത്വം നൽകി. അന്ന് ഈ പള്ളി ഇല്ല. പിൽക്കാലത്ത് ആ പ്ലേസിൽ എന്തുണ്ടാക്കി? ഒരു പള്ളി ഉണ്ടാക്കി. അതിന് ഗമാമ എന്ന് പേരിട്ടു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഒരു പള്ളി കാണാം, അതിൻ്റെ പരിസരത്തേക്ക് നമ്മൾ പോകണം കേട്ടോ. ഈ പരിസരത്ത് റസൂലുള്ളാഹി ചില ചില നിസ്കാരങ്ങൾക്ക്, അഥവാ ഈദ്, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും, അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വലാത്തുൽ ഈദൈനിക്കും തുടക്കം കുറിച്ചത് ഈ മൈതാനത്ത് വെച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ സ്വലാത്തുൽ മുസല്ല എന്നും അതുപോലെ പിന്നെ മസ്ജിദുൽ മുസല്ല എന്നും മസ്ജിദുൽ ഗമാമ എന്നുമൊക്കെ പേരുണ്ട്. അപ്പോൾ ഈ പള്ളി പിന്നീട് എത്രയോ കാലങ്ങളായിട്ട് അതിപുരാതനമായ പള്ളി ഇവിടെ നിലനിന്ന് പോരുകയാണ്. കുറേ കാലം അത് അടഞ്ഞു കിടന്നിരുന്നു. ഇപ്പോൾ ആളുകൾക്ക് കയറി നിസ്കരിക്കാൻ പറ്റൊക്കെ സൗകര്യം ചെയ്തു കൊടുത്തു. ഇനി നമുക്ക് മസ്ജിദ്